ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷമുള്ള അമേരിക്കയുടെ അവസ്ഥ നമുക്കറിയാം. ട്രംപ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ നമുക്കറിയാം. ട്രംപ് ഓരോ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ പകരച്ചുങ്കം ഇപ്പോൾ ലോകത്തെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കും എന്നുള്ള ആശങ്കകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ലോകത്തുള്ള എല്ലാ ഓഹരി മാർക്കറ്റുകളും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ രണ്ടിനാണ് ട്രംപ് നടപ്പിലാക്കി, അന്ന് തൊട്ട് ഇത് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് കൂടിയിട്ട് നയിക്കുകയാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അജിംസ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ തന്നെ ആയിരത്തിലേറെ പ്രതിഷേധ പ്രകടനങ്ങളാണ് ട്രംപിൻ്റെ ഭരണപരിഷ്കാരങ്ങളെല്ലാം നയങ്ങൾക്കെതിരെ നടന്നത്. അതേസമയം തന്നെ ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന വിധത്തിൽ വീണ്ടും ഒരു മാന്ദ്യത്തിലേക്ക് പോവുകയാണോ? എന്താണ് ഇതിനെക്കുറിച്ച്?
ഈ ഗ്രേറ്റ് അമേരിക്ക മേക്ക് അല്ല ശേ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നാണല്ലോ ട്രംപിൻ്റെ മുദ്രാവാക്യം. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ലോകത്തിനൊരു ക്രമമുണ്ട്, ഒരു വേൾഡ് ഓർഡർ. ആ വേൾഡ് ഓർഡർ ശരിയാണോ തെറ്റാണോ, ജസ്റ്റാണോ ഇൻജസ്റ്റാണോ ഇൻജസ്റ്റിസ് ആണോ കാണുന്നത് എന്നുള്ളതിനൊക്കെ അപ്പുറം ഒരു ഒരു ക്രമം, ഒരു ഓർഡർ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഓർഡർ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പത്ത് മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷമാവുന്നു. അത് അതിൻ്റെ പ്രധാനപ്പെട്ട ആണിക്കല്ലെന്ന് പറഞ്ഞാൽ ഫ്രീ ട്രേഡാണ്. ഫ്രീ ട്രേഡ് എന്ന സ്വതന്ത്ര വാണിജ്യമാണ് അതിൻ്റെ ആണിക്കല്ല്. അത് പ്രൊമോട്ട് ചെയ്ത ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് പലതരത്തിലുള്ള അനീതികരമായ വ്യവസ്ഥകൾക്കും കീഴടങ്ങിക്കൊണ്ട് മൂന്നാം ലോക രാജ്യങ്ങൾ ആ ഫ്രീ ട്രേഡ് എക്കോസിസ്റ്റത്തിൽ അംഗങ്ങളായി അംഗങ്ങളായി ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കഴിയുകയാണ്. മൂന്ന് പതിറ്റാണ്ട് കഴിയുമ്പോൾ അത് അതിൻ്റെ അതിനെക്കുറിച്ച്, ഒരു ഫ്രീ ട്രേഡിനെ കുറിച്ച്, സ്വതന്ത്ര വ്യാപാരത്തെക്കുറിച്ച്, ആഗോളീകരണത്തെക്കുറിച്ച് എല്ലാം ലോകത്ത് മുഴുവൻ, പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളിൽ ആശങ്കകളുണ്ടായിരുന്നു. ഈ മൂന്നാം ലോക രാജ്യങ്ങളുടെ അവസ്ഥ എന്താകും? ഇന്ത്യയിൽ തന്നെ എത്രയോ സമരങ്ങൾ അതിനെതിരെ ഉണ്ടായിട്ടുണ്ട്. കർഷക സംഘടനകളുടെ, തൊഴിലാളികളുടെയൊക്കെ സമരങ്ങളുണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് അത് ഗുണമായിരുന്നു ദോഷമായിരുന്നു എന്നുള്ള എന്താണ് വിലയിരുത്തലുകൾ നടന്നിട്ടുണ്ട്. കുറേ അധികം ആളുകൾ അത് നല്ലതായിരുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. ലോകത്തെ മാറ്റിമറിച്ചതാണ്, മൂന്നാം ലോക രാജ്യങ്ങളിൽ തന്നെ ജീവിത നിലവാരം മാറ്റിമറിച്ചതാണ് എന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അങ്ങനെ ഇരിക്കുന്നൊരു സന്ദർഭത്തിൽ ഈ ഫ്രീ ട്രേഡിൻ്റെ ഏറ്റവും വലിയ പ്രയോക്താവും സ്പോൺസറുമായ പ്രായോജകരുമായ യു എസ് അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് അവരുതരം പ്രൊട്ടക്ഷണലിസം നടപ്പാക്കുകയാണ്. അതായത് അമേരിക്ക ഒറ്റയ്ക്ക്. ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ സ്ഥിതി, അല്ലെങ്കിൽ അമേരിക്ക എങ്ങോട്ടാണോ പോകാൻ ശ്രമിക്കുന്നത്, ആ സ്ഥിതി എന്ന് പറയുന്നത് ഹിരോഷിമ നാഗസാക്കിയിൽ ബോംബിടുന്നതിന് തൊട്ട് മുമ്പ്, അതായത് അമേരിക്കയിൽ ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ട് മുമ്പ് അമേരിക്കയിലുണ്ടായിരുന്ന ഒരു വൻ സാമ്പത്തിക മാന്ദ്യമുണ്ട്. ആ സാമ്പത്തിക മാന്ദ്യത്തിന് തുടക്കം കുറിച്ചത് പോലും ഇതുപോലെ അമേരിക്കയുടെ ഒരു നയമാണ്. അമേരിക്ക ഈ തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ ലോകത്തുനിന്ന് ഒറ്റപ്പെട്ട് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും തീരുവ തീരുവ വർദ്ധിപ്പിച്ചൊരു നടപടി ഉണ്ടായിട്ടുണ്ട്. അത് തുടർന്ന് അമേരിക്കയിൽ ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടായത്. പിന്നീട് അമേരിക്ക എന്ത് ചെയ്യുന്നു? അത്തരം നടപടിയിൽ നിന്ന് പിന്മാറുകയും അവർ കുറേ കൂടി ലോകത്തിൻ്റെ ലോകത്തേക്ക് വാതിലുകൾ തുറന്നിടുകയും സ്വതന്ത്ര വ്യാപാരത്തിൻ്റെ പ്രായോജകരായി മാറുകയും ചെയ്തു. ഇപ്പോൾ സ്വതന്ത്ര വ്യാപാരം ലോകം മുഴുവൻ അംഗീകരിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഇനി ഞങ്ങളില്ല, ഞങ്ങൾ മാറുകയാണ് അതിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മളെപ്പോലുള്ളവർ ഡിസ്കസ് ചെയ്യേണ്ട ഒരു പ്രശ്നമല്ല. ഇത് ശരിക്കും സാമ്പത്തിക വിദഗ്ധർ തന്നെ അനലൈസ് ചെയ്യേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. അത് ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴിവെക്കുമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴിവെക്കുമെന്നുള്ളത് ചോദിച്ചാൽ, ഇപ്പോൾ വ്യത്യസ്ത ഏജൻസികൾ, സാമ്പത്തിക റേറ്റിംഗ് ഏജൻസികൾ അത് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു അറുപത് ശതമാനം സാധ്യതയാണ് അവർ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും ലോകം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്, അമേരിക്ക മാത്രമല്ല ലോകം മൊത്തം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകും. അതിനവർ പറയുന്ന കാരണങ്ങളിലൊന്ന്, ഒന്ന് എവിടെയൊക്കെ ഇങ്ങനെ താരിഫ് വാർ ഉണ്ടാവുന്നു, എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ അപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം ഒന്ന്, അത് ഇൻഫ്ലേഷന് കാരണമാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അമേരിക്കക്കാർ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അമേരിക്കയുടെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളി എന്ന് പറയുന്നത്, വ്യാപാര പങ്കാളി എന്ന് പറയുന്നത് കാനഡയും മെക്സിക്കോയാണ്, തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് രാജ്യങ്ങൾ. അവിടെ നിന്നാണ് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ, മീൻസ് കാർഷിക ഉൽപ്പന്നങ്ങളാവട്ടെ, ഭക്ഷ്യവസ്തുക്കളാകട്ടെ, മറ്റ് യന്ത്രവസ്തുക്കളാവട്ടെ, ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ് അവർ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത്. അതിന് സ്വാഭാവികമായും വില കൂടും. മറ്റൊന്ന്, ചൈനയാണ് മറ്റൊരു വ്യാപാര പങ്കാളി. കാരണം അമേരിക്കൻ കമ്പനികളുടെ തന്നെ ഒരു എന്താണ് പ്രൊഡക്ഷൻ ഹബ്ബായി ചൈന മാറിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ ഉദാഹരണത്തിന് ഐഫോൺ, ഐഫോൺ ഒരു അമേരിക്കൻ ബ്രാൻഡാണ്. ഇപ്പോൾ നിലവിലെ താരിഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, നാളെ മറ്റാണ് അതിൻ്റെ ഡെഡ് ലൈൻ എന്ന് തോന്നുന്നു. ആ ആ താരിഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അമേരിക്കക്കാരനായ ഒരാൾ ഐഫോണിൻ്റെ ഏറ്റവും ഏറ്റവും മികച്ചൊരു ഉൽപ്പന്നം, ഐഫോണിൻ്റെ ഏറ്റവും മികച്ച മോഡൽ ഏതാണ്? വൺ ടി പി വരുന്ന ഈ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ അതിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം മറ്റാണ് വില എന്ന് തോന്നുന്നു, കറക്റ്റല്ല. അമേരി അമേരിക്കയിലെ ഒരു സാധാരണ പൗരൻ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന താരിഫ് പ്രകാരം അത് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയെങ്കിലും കൊടുക്കണം, അതിന് സമാനമായ ഡോളർ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് ഇത് ആർക്ക് ആർക്ക് ഗുണം ചെയ്യും? ആരെ ഉദ്ദേശിച്ചാണോ അമേരിക്ക ഇത് ചെയ്യുന്നത്? അമേരിക്കയിലെ ജനങ്ങൾ തന്നെയാണ് അത് അനുഭവിക്കാൻ പോകുന്നത്. ഇതൊരു ഒരു വശം. മറ്റൊന്ന്, ഇത് ചൈനയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നു. ഒരു ചൈ ട്രംപിന് ട്രംപിൻ്റെ ഒരു ചൈന പോളിസിയുണ്ട്. ചൈനയെ സൈനികമായും സാമ്പത്തികമായും എതിരിടുക എന്നുള്ളതാണ് ട്രംപിൻ്റെ രീതി. അപ്പോൾ അമേരി ചൈനയ്ക്ക് ഇത് അടിയാണ്, തീർച്ചയായിട്ടും അടി തന്നെയാണ്. കാരണം ചൈനയിൽ നിന്ന് ധാരാളം വസ്തുക്കൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറ്റുമതിക്ക് തീരുവ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കയറ്റുമതി കുറയും. അമേരിക്ക അമേരിക്കയിലും ഇത് പ്രശ്നമാണ്. ഇത് അമേരിക്കയ്ക്ക് മാത്രമാണോ പ്രശ്നം? ഇന്ത്യക്ക് പ്രശ്നമാണ്, ജപ്പാന് പ്രശ്നമാണ്, സൗത്ത് കൊറിയയ്ക്ക് പ്രശ്നമാണ്, അങ്ങനെ വിവിധ രാജ്യങ്ങൾക്ക് ഇത് പ്രശ്നമാവുകയാണ്.
ഇല്ല ഇല്ല ബസ്
അതുപോലെ അമേരിക്കയ്ക്കും ഇത് പ്രശ്നമാണ്. ഇത് മാത്രമല്ല, ഒരു ഗ്ലോബൽ റിസഷനിലേക്ക് മെല്ലെ മെല്ലെ ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇനി എന്തിനാണ് ട്രംപ് ഇത് ചെയ്യുന്നത്? ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചൈന പല തരത്തിലും അമേരിക്കയ്ക്ക് ഒരു എതിരാളിയാണ്. അത് സാമ്പത്തികമായും സൈനികമായും. സാമ്പത്തികമായ എതിരാളി എന്ന് പറഞ്ഞാൽ അവർ പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് നിക്ഷേപം അവരങ്ങോട്ട് കൊണ്ടുവരികയാണ്. പ്രത്യേകിച്ചും അമേരിക്കയുടെ തന്നെ നിക്ഷേപം ചൈനയിലേക്ക് വരികയാണ്. അപ്പോൾ അമേരിക്കക്കാർക്ക് തോന്നുന്നത് എന്താണ്? ഇവിടെ ഇവിടെ നിക്ഷേപം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തൊഴിലില്ല, ഇവിടെ ഉൽപ്പാദനം നടക്കുന്നില്ല, അത് മറികടക്കുക എന്നുള്ളതാണല്ലോ അമേരിക്കയുടെ ലക്ഷ്യം. പക്ഷേ അത് ഇപ്പം പ്രഖ്യാപിച്ചിട്ടുള്ള താരിഫ് വാർ, അതായത് ten percent base line tariff, എല്ലാ രാജ്യങ്ങൾക്കും പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞു. പിന്നെയുള്ളത് റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന തങ്ങൾക്ക് ടാക്സ് ചെയ്യുന്നവരെ തിരിച്ച് ടാക്സ് ചെയ്യുക, ഇപ്പോൾ ഇന്ത്യ പോലെ സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, അമേരിക്കയ്ക്കെതിരായിട്ടുള്ള ഒരു കൂട്ടായ്മ വളർന്നു വരും. ഇപ്പോൾ കാനഡ അവർ തിരിച്ചും താരിഫ് അടിക്കുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യശക്തിയാണ് സാമ്പത്തികമായും സൈനികമായും യൂറോപ്യൻ രാജ്യങ്ങൾ, അവരും ആ ഒരു റാലിയിൽ കൂടെ ചേരുകയാണ്. ഇപ്പോൾ കാനഡയും യൂറോപ്യൻ യൂണിയനും ഒപ്പം നിലവിൽ ഇന്ത്യ, ജപ്പാൻ, സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾ ഇതൊരു ഒരു കോംപ്രമൈസിലൂടെ കുറച്ച് നെഗോഷിയേഷനിലൂടെ ഇത് കുറച്ചു കൊണ്ടുവരാം എന്ന് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ട്രംപ് അതിന് വഴങ്ങുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. കാരണം ജപ്പാൻ എന്ന് പറഞ്ഞാൽ ജപ്പാൻ ഒരു വാണിജ്യ പങ്കാളി മാത്രമല്ല, ജപ്പാനിലും സൗത്ത് കൊറിയയിലും ഒക്കെ അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള സൈനിക പങ്കാളി കൂടിയാണ്. അവർ പോലും ഇങ്ങനെ ഒരു എന്താണ് പറയുക അമേരിക്കയ്ക്കെതിരായ ഒരു മനോഭാവമായി നിൽക്കുകയാണ്. അത് എത്രമാത്രം ട്രംപിന് ഗുണപ്രദമാകും അറിയില്ല. അപ്പോൾ ചൈനയെ തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്കയുടെ ഈ സൗത്ത് ചൈന സീയിലെ സൈനിക പങ്കാളി കൂടിയായ ജപ്പാനെയും ഫിലിപ്പീൻസിനെയും സൗത്ത് കൊറിയയും ഒക്കെ പിണക്കുകയാണ് അമേരിക്ക. അപ്പോൾ കഴിഞ്ഞ മാസം അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ഈ പറയുന്ന തായ്വാൻ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത് ഞങ്ങളിവിടെ സൈനിക സാന്നിധ്യം ഉറപ്പിക്കാൻ പോവാണ്. ആർക്കെതിരെ? ചൈനയ്ക്കെതിരെ, തായ്വാന് വേണ്ടി, ഫിലിപ്പീൻസിന് വേണ്ടി, കൊറിയയ്ക്ക് വേണ്ടിയൊക്കെ ഞങ്ങളിവിടെ സൈനിക സാന്നിധ്യം ഉറപ്പിക്കുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഇനി ഉറപ്പിക്കുകയാണെന്ന് ഇരിക്കട്ടെ, ഈ താരിഫ് വാറിലൂടെ എന്താ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ജപ്പാനെയും സൗത്ത് കൊറിയയും പോലുള്ള തൈവാനെയും പോലുള്ള രാജ്യങ്ങളെ പിണക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വശത്ത് സൈനികമായ അവരുടെ സഖ്യം വിശാലമാക്കുക ചൈനയ്ക്കെതിരെ എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അതേ രാജ്യങ്ങളുടെ മേൽ താരിഫ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവർ അമേരിക്കയ്ക്ക് എതിരാക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തിയറട്ടിക്കലി വിശകലനം ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഇത് ചെയ്യുന്നത് ട്രംപാണ്. ട്രംപ് എന്താണ് ചെയ്യുന്നത് നമുക്കറിയില്ല. ട്രംപ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് വിചാരിക്കുന്ന ട്രംപ് അനുകൂലികളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ മോദി എന്തെങ്കിലും ചെയ്താൽ അത് നന്നായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുണ്ടല്ലോ. അതുപോലെ ട്രംപ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അമേരിക്ക നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളുണ്ട്. ഇപ്പോൾ ഇതൊരു അമേരിക്കയിലെ ട്രംപ് അനുകൂലികൾ നമ്മൾ പറഞ്ഞാൽ ശരിക്കും നല്ല കാര്യമാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ കുറച്ച് വില കൂടിയാലും ഞങ്ങൾ സഹിക്കും, ഐഫോണൊക്കെ ഞങ്ങൾ വേണമെങ്കിൽ ഒരു രണ്ടായിരം ഡോളറിനൊക്കെ ഞങ്ങൾ വാങ്ങിക്കോളാം എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഇതിൻ്റെ തിക്തഫലം എന്തായാലും അനുഭവിക്കേണ്ടി വരും എന്ന് വിചാരിക്കുന്നവരാണ് അമേരിക്കയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധരും അമേരിക്കയിലെ തന്നെ ഡിപ്ലോമാറ്റുകളും എല്ലാം. ഒരു ലോകത്തിൻ്റെ ഓർഡർ മാറാൻ പോവുകയാണ്. അത് എങ്ങോട്ട് പോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നിഷാദെ, ഇപ്പോൾ അമേരിക്കയിലെ ട്രംപിനെ തിരുത്താൻ കഴിയുന്നൊരു ലോകക്രമം നിലവിലുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടോ? ഇപ്പോൾ ഇത്തരം ഒരു അരക്ഷിതാവസ്ഥ കൂടി മുൻനിർത്തിയിട്ട്.
ട്രംപിനെ തിരുത്താൻ കഴിയുന്ന ലോകക്രമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അജിംസ് നേരത്തെ പറഞ്ഞില്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഒരു വലിയ ഗ്രേറ്റ് ഡിപ്രഷൻ അമേരിക്ക അനുഭവിച്ചിട്ടുണ്ട്. അന്നും സമാനമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അമേരിക്ക ഒരു പുതിയ തീരുവ നയം പ്രഖ്യാപിക്കുന്നത്. ഇരുപത് ശതമാനത്തോളം തീ തീരുവ കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങൾക്കും ഏർപ്പെടുത്തി.
കർഷകരെയും ബിസിനസ്സുകാരെയും രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന സമീപനം. അന്നത്തെ ഹെർബർട്ട് ഹൂവർ എന്ന് പറയുന്ന പ്രസിഡന്റ് കർഷകരുടെ ക്ഷേമം വാഗ്ദാനം ചെയ്ത് വിജയിച്ചു എന്ന ആളാണ് താൻ എന്നതുകൊണ്ട് എല്ലാ വിയോജിപ്പുകളെയും മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ആ പുതിയ തീരുവ നയം പ്രഖ്യാപിക്കുന്നത്. അന്ന് പ്രസിഡന്റിനോട് ഈ തീരുവ നയത്തിൽ ഒപ്പിടാൻ പാടില്ല എന്ന് അവിടുത്തെ വലിയ കൂട്ടം സാമ്പത്തിക വിദഗ്ധർ ആവശ്യപ്പെടുന്ന നിലയുണ്ടായി. പക്ഷെ അദ്ദേഹം പരിഗണിച്ചില്ല. എനിക്ക് ജനങ്ങളോട് വാഗ്ദത്തം ഉണ്ടെന്നാണ്. അപ്പം അമേരിക്കയെ ഗ്രേറ്റ് അഗെയിൻ ആക്കുക എന്ന വാഗ്ദത്തം നിറവേറ്റാൻ ഞാൻ ഈ പണിയെടുക്കുന്നതാണല്ലോ ട്രംപ് പറയുന്നത്. അന്നത്തെ പ്രസിഡന്റും സമാനമായ സംഗതി പറഞ്ഞു. എല്ലാ വിയോജിപ്പുകളെയും മറികടന്നുകൊണ്ടായിരുന്നു ആ പ്രഖ്യാപനം. പക്ഷെ എന്ത് സംഭവിച്ചു? വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള മത്സരത്തിൽ അമേരിക്ക അടിയിൽ പോവുകയും അമേരിക്ക ഒരു പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന വലിയ മാന്ദ്യത്തിലേക്ക് വീണു. ആ മാന്ദ്യം ഒടുക്കം ആരെ ബാധിച്ചു? ലോകത്തെ തന്നെയും ബാധിച്ചു. ഫൈനലി എന്ത് ചെയ്തു? അമേരിക്കയ്ക്ക് അതിൽ നിന്നെല്ലാം പിന്നോട്ട് പോകേണ്ടി വന്നു. കുറച്ചുകൂടെ സ്വതന്ത്രമായ വ്യാപാര കരാറുകളിലേക്ക് എൻഗേജ് ചെയ്യേണ്ടി വന്നു. മെച്ച രാജ്യ എന്താ കച്ചവടത്തിൻ്റെ സഹകരണത്തിൻ്റെ കാര്യത്തിൽ പല രാജ്യങ്ങളുമായിട്ടും കുറച്ചുകൂടെ ഓപ്പണായ സമീപനം എടുക്കേണ്ടി വന്നു. എല്ലാ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകേണ്ടി വന്നു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു വലിയ ചരിത്രം അമേരിക്കയുടെ മുമ്പിൽ കിടക്കുകയാണ്. അപ്പോൾ ലോകത്തിന് ട്രംപിനെ തിരുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുക, ആ മാന്ദ്യത്തിൻ്റെ ആദ്യത്തെ ആഘാതം അമേരിക്ക അനുഭവിക്കുക എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് തിരുത്തേണ്ടി വരുമായിരിക്കും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വിചാരിക്കുന്നത്? ഒന്ന്, അമേരിക്കയിലേക്ക് ഫണ്ട് ഫ്ലോ, അമേരിക്കക്കാരുടെ കയ്യിൽ കൂടുതൽ പണം വരാൻ പോകുന്നു. രണ്ട്, അമേരിക്ക തീരുവ ഏർപ്പെടുത്തുന്ന നയം പ്രഖ്യാപിക്കുമ്പോൾ ബാക്കി ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഭയപ്പെടും. അമേരിക്കയുടെ താല്പര്യത്തിനൊപ്പിച്ച് എല്ലാവരും വഴങ്ങും. അമേരിക്കയുടെ താല്പര്യത്തിനൊപ്പിച്ച് എല്ലാവരും അവരുടെ പോളിസി തിരുത്തുമെന്നാണ്. അതിനാരും തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്ക അങ്ങനെയെങ്കിൽ ഞങ്ങളും ഇങ്ങനെ എന്ന ഒരുതരം പകര സമീപനം എല്ലാവരും എടുത്തു. അതൊരു പക്ഷേ അമേരിക്ക അത്രയും എക്സ്പെക്ട് ചെയ്യുമെന്ന് സംശയിക്കണം. അത് ഞങ്ങൾ നിങ്ങളൊരു ഒരു വ്യാപാര കരാ യുദ്ധത്തിനാണെങ്കിൽ ഞങ്ങളും ഓക്കെ എന്ന് ചൈന അടക്കമുള്ള രാജ്യങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ശരിക്കും അമേരിക്ക ഇതിനകത്ത് ലോക്കിലാവുന്നുണ്ട് എന്ന് വിചാരിക്കണം. സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ ഇപ്പോൾ അതിനെ റിഫ്ലക്ട് ചെയ്ത് തുടങ്ങിയല്ലോ. അമേരിക്ക നേരത്തെ അഞ്ചു സാറില്ലേ അറുപത് ശതമാനം സാധ്യതയിലേക്ക്, നാൽപ്പതിൽ നിന്ന് ഒറ്റയടിക്കാണ് അറുപത് ശതമാനം സാധ്യതയിലേക്ക് എന്ന് പറയുന്ന പുതിയ ഒരു ഒരു പ്രവചനത്തിലേക്ക് അവിടുത്തെ ജെ പി മോർഗൻ പോലുള്ള ഏജൻസികൾ പോകുന്നത്. കാരണം അമേരിക്ക പോകാൻ പോകണം. അമേരിക്കയുടെ തന്നെ ആ അകത്തെ സാമ്പത്തിക വിദഗ്ധരും അമേരിക്കയെക്കുറിച്ച് സാധാരണ ബോധ്യമുള്ള മനുഷ്യരെല്ലാം നമ്മൾ മുടിയാൻ പോവുകയാണ് എന്ന ചിന്ത പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആ സമ്മർദ്ദം എങ്ങനെയായിരിക്കും ട്രംപിനെ പോലെ ഒരാൾ മാനേജ് ചെയ്യുക, എന്തായിരിക്കും അതിനുകൊണ്ടിരുന്ന പകരം സംവിധാനം എന്നത് നമ്മൾ ഉറ്റുനോക്കണം. അപ്പോൾ ട്രംപ് ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നമ്മൾ നോട്ട് നിരോധിച്ചല്ലോ, ഇപ്പോഴും അത് ഗംഭീരമായ തീരുമാനമാണ്. സാമ്പത്തിക വിപ്ലവത്തിന് പത്താണ്ട് എട്ടാണ്ടെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഓരോ വാർഷികത്തിനും അതിനെക്കുറിച്ച് അനുസ്മരണങ്ങൾ പങ്കുവയ്ക്കുന്ന ബി ജെ പിക്കാരെ നമ്മൾ കാണാറുണ്ട്. കാരണം മോദിജി ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് ഗംഭീരമായിരിക്കും. നമ്മുടെ ലോകത്തിൻ്റെ ഭാഗ്യത്തിന് നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലോകത്തെ അങ്ങനെ നേരിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. അമേരിക്ക പോലും രാജ്യത്താണ് നമ്മൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ലോകത്ത് തന്നെയും അത് അഫക്റ്റ് ചെയ്തത്. അമേരിക്കൻ ഡോളറിലാണല്ലോ ലോകത്ത് കച്ചവടം നടക്കുന്നത്. ഇന്ത്യൻ രൂപയിലായിരുന്നു കരുതുക, ഇന്ത്യൻ രൂപ ഒരു ദിവസം മോദി അങ്ങോട്ട് നിരോധിച്ചു, എന്തായിരിക്കും ലോകത്തുണ്ടാകുന്ന കാര്യം? അപ്പം അകത്തായതുകൊണ്ട് സാമ്പത്തിക വിപ്ലവമാണെന്ന് ലോകത്തെ പറഞ്ഞ് മനസ്സിലാക്കുക. ലോകത്ത് പുറത്താരും അത് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ പെട്രോളിന് നമ്മൾ വില കൂട്ടുകയാണ്, ഞങ്ങൾ നൂറ്റി പത്തിന് അടിച്ചോളാം, നിങ്ങൾക്ക് എന്താ കുഴപ്പം, ഏഹ് രാജ്യദ്രോഹികളെ ഭീകരവാദികളെന്നാണല്ലോ. അപ്പോൾ അതുപോലെ അകത്ത് ട്രംപിന് കുറച്ച് പിന്തുണ കിട്ടുന്നുണ്ട്. ഇപ്പോഴും അമേരിക്കയിലെ സർവേകൾ പലതും പറയുന്നത് ആ നിലയ്ക്കുള്ള ട്രംപിൻ്റെ പിന്തുണ വലിയ തോതിൽ കുറയുന്നു എന്നാണ്. കാരണം നിങ്ങൾ കൊണ്ടുവരുന്ന സാമ്പത്തിക പരിഷ്കരണം നമ്മുടെ കയ്യിൽ നമുക്ക് നേട്ടമായിട്ട് ഫീൽ ചെയ്യണമല്ലോ, അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. സോ ഇത് അമേരിക്കയെ സംബന്ധിച്ച് എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണ്. അമേരിക്ക ഒന്ന് മാത്രം ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയും. ഈ ഈ ഈ വ്യാപാര സഹകരണത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തീരുമാനമെടുത്ത എല്ലാ ഘട്ടത്തിലും അമേരിക്ക ഒറ്റപ്പെടുകയും തകരുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാധ്യത ലോകം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നത് അമേരിക്കയ്ക്ക് ഇത് ഇങ്ങനെ തന്നെ സുദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ബാക്കി എല്ലാ രാജ്യങ്ങളും അവരവരുടെ കരുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരനാണ് അമേരിക്ക, ലോകത്തെ ഏറ്റവും വലിയ കയറ്റുമതി അമേരിക്ക, ലോകത്തെല്ലായിടത്തും അമേരിക്ക നിക്ഷേപങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇങ്ങനെ ലോകത്താകമാനം വേരൂന്നി സൈനികമായും വ്യാപാരപരമായും സാമ്പത്തികമായും എല്ലാം അമേരിക്ക ഒരു രാജ്യമല്ല, ലോകത്താകെ വേരൂന്നി നിൽക്കുന്ന ഒരു രാജ്യം. അതുകൊണ്ടാണ് അമേരിക്കൻ സാമ്രാജ്യമാകുന്നത്. അതുകൊണ്ടാണ് മറ്റെല്ലാ ശക്തി രാജ്യങ്ങളിലും അമേരിക്ക വിഭിന്നമായിട്ടൊരു പവർ കൺട്രി ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. അത് അത് പോസിറ്റീവായും നെഗറ്റീവായും അമേരിക്ക എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ട്രംപ് ഈ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്തായിരുന്നു? ഭയപ്പെടുത്താം, വരട്ടാം ആൾക്കാരെന്ന് പറഞ്ഞ പ്ലാൻ പാളിന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഈ പകരച്ചുങ്കത്തിൽ നിന്ന് എന്തായാലും പിന്നോട്ടില്ലെന്ന് തന്നെയാണ് ട്രംപ് ആവർത്തിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ യൂറോപ്പ്, ചൈന, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിലെന്തായിരിക്കും നിലപാട് സ്വീകരിക്കുക എന്ന് കൂടിയിട്ട് നോക്കാം.